ഇരുപതിനായിരം രൂപ സാലറി ഉള്ള ഒരാൾക്ക് വൺ ക്രോർ എങ്ങനെ ഉണ്ടാക്കാം, എപ്പോൾ ഉണ്ടാക്കാം, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് കാണാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് സാലറീൻ്റെ ഇരുപത് ശതമാനം നിങ്ങൾ മാസം മാറ്റി വെക്കണം. അത് പ്യോർലി ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇരുപതിനായിരത്തിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് പറയുമ്പോൾ ഫോർ തൗസൻഡ് റുപ്പീസാണ്. ഫോർ തൗസൻഡ് റുപ്പീസ് നമ്മൾ മന്ത്ലി എസ് ഐ പിയിലിടുന്നു. എല്ലാ മാസം നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇടുന്നു. ഞാൻ സ്റ്റോക്സിലേക്കോ ഗോൾഡിലേക്കോ വേറെ ഒരു ഇൻസ്ട്രുമെൻറ്റ്സിലേക്കും ഞാൻ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഞാൻ അസ്യൂം ചെയ്യാണ് നിങ്ങൾ ഒരു ബിഗിനറാണെന്ന്. ബിഗിനർ ആണെങ്കിലും അത്യാവശ്യം പ്രോ ആണെങ്കിലും മ്യൂച്വൽ ഫണ്ട്സ് ആണ് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല റിട്ടേൺസും കിട്ടുക ആൻഡ് റിസ്ക് കുറച്ചും കൂടി കുറവുള്ള സംഭവം. ഓക്കെ, അപ്പോൾ നമ്മൾ നാലായിരം രൂപ മന്ത്ലി എസ് ഐ പി ഇടുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേർട്ടി തൗസൻഡ് സാലറി ആണെങ്കിൽ അതിന് twenty percent six thousand S I P ഇടുക. നിങ്ങൾക്ക് ഒരു ലക്ഷം സാലറി ആണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് ഇരുപതിനായിരം ഇട്ടോ. പക്ഷേ നിങ്ങൾക്ക് എത്ര കൂട്ടാൻ പറ്റുമോ, ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു മിനിമം എമൗണ്ട് ആണ്. നിങ്ങൾക്ക് അതിനെക്കാട്ടും കൂടുതലിടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ കാരണം ഞാൻ അവസാനം ഒരു കഥ വെച്ച് പറഞ്ഞുതരാം. അപ്പോൾ മൊത്തം വീഡിയോ കാണണം, ആ കഥ നിങ്ങളെ മൈൻഡ് ബ്ലോ ചെയ്യിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നാലായിരം രൂപ എസ് ഐ പി ചെയ്യുന്നു. ഈ എസ് ഐ പി ചെയ്യുന്നത് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യുന്നുണ്ട്. സ്മോൾ ക്യാപ്പിലേക്ക് കുറച്ച്, മിഡ് ക്യാപ്പിലേക്ക് കുറച്ച്, ലാർജ് ക്യാപ്പിലേക്ക്. എന്താണ് സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ? കുറച്ചുകൂടി കുഞ്ഞു കമ്പനീസ്, പെട്ടെന്ന് നല്ല ഗ്രോത്ത് തരാം, നല്ല റിട്ടേൺസ് തരാം, പക്ഷേ അതേപോലെ ചിലപ്പോൾ നെഗറ്റീവും വരാം. അപ്പോൾ high risk high return. Mid cap എന്ന് പറഞ്ഞാൽ medium size companies, medium returns medium risk. And large cap എന്ന് പറഞ്ഞാൽ low returns low risk. Okay, അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഡൈവേഴ്സിഫൈ ചെയ്തു. ഇനി ഇത് എപ്പോഴാണ് മാറ്റർ ചെയ്യുന്നത്? സി, നമ്മൾ ലോങ് റണ്ണിലിടുമ്പോൾ നമ്മൾ ഒരു പത്ത് വർഷം ഇരുപത് വർഷം നിങ്ങൾ കണക്ക് കൂട്ടണം കേട്ടോ. കാരണം നമുക്കൊരു കോടി ഉണ്ടാക്കണം ഇരുപതിനായിരം രൂപ സാലറി വെച്ചിട്ട്. അപ്പോൾ നമ്മൾ പത്ത് ഇരുപത് വർഷം കരുതുമ്പോൾ ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഒരു സ്മൂത്ത് ആൻഡ് അപ്വേർഡ് ഗ്രാഫ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നാലായിരം രൂപേൻ്റെ പകുതി, ഓക്കെ, നിങ്ങളുടെ എസ് ഐ പി ചെയ്യുന്ന നാലായിരം രൂപേൻ്റെ പകുതി നമ്മൾ ലാർജ് ക്യാപ്പിലിടുന്നു, കുറച്ചുകൂടി സേഫായിട്ട്. ആയിരം രൂപ മിഡ് ക്യാപ്പിലിടുന്നു, ആയിരം രൂപ സ്മോൾ ക്യാപ്പിലിടുന്നു. ഓക്കെ, ഇത് മാസം മാസം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നോളൂ. നിങ്ങൾ അങ്ങനെ ഒരു എസ് ഐ പി ഉണ്ടാക്കിയാൽ മതി. ഇനി ഇപ്പോൾ തന്നെ നിങ്ങളുടെ ചോദ്യം എന്തായിരിക്കും, ഏത് മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ക്വാണ്ട് വേണോ, എച്ച് ഡി എഫ് സി വേണോ, എസ് ബി ഐ വേണോ? സി, അതിനുവേണ്ടി നമ്മുടെ ഒരു പുതിയൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് മെയ്ഡ് ഈസി. ഈ കോഴ്സിൽ ഞാനും അലക്സും നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സിന് അറിയേണ്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നതായിരിക്കും. ഇത് ലൈഫ് ടൈം ആക്സസ് ഉണ്ട്. ഞങ്ങളുടെ വിശ്വാസം എന്താ വെച്ചാൽ ഈ കോഴ്സ് നല്ലൊരു വാല്യൂ അഡീഷൻ ആയിരിക്കും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിയിലേക്ക്. ആൻഡ് ഇതിന് ഫീസ് ആയിരം മാറ്റി രണ്ടായിരം കൂടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ജോയിൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഫോർ ഡബിൾ നയൻ ജോയിൻ ചെയ്യാം, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കോഴ്സ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സ് അറിയേണ്ട എല്ലാ കാര്യവും പഠിച്ചു, എങ്ങനെ മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യേണ്ടതെന്ന് പഠിച്ചു, ആൻഡ് ലൈഫ് ടൈം ആക്സസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് സ്മോൾ, മിഡ്, ലാർജിൽ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ അസ്യൂം ചെയ്യാൻ പോകുന്നത്, ഇതൊരു അസംഷനാണ്, പന്ത്രണ്ട് ശതമാനം ആവറേജ് റിട്ടേൺസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, സി, ഒരു സ്മോൾ ക്യാപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ ഇരുപത് ഇരുപത്തിയഞ്ചൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. മിഡ് ക്യാപ്പ് ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ചൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ലാർജ് ക്യാപ്പ് ചിലപ്പോൾ പത്തൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആവറേജ് ഔട്ട് ചെയ്തിട്ട് നമ്മുടെ പാസ്റ്റ് ഡേറ്റ വെച്ചിട്ട് ഒരു പന്ത്രണ്ട് ശതമാനം നിങ്ങൾക്ക് കിട്ടുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ കാൽക്കുലേഷൻ മൊത്തം. ഇനി അതിനേക്കാൾ ഒരു ശതമാനം കൂടിയാൽ നല്ല ഡിഫറൻസ് ഉണ്ടാകും. ഒരു കോടി എന്ന് പറഞ്ഞാൽ ഒന്നര കോടി രണ്ട് കോടി ആകും. ചിലപ്പോൾ ഇനി ഒരു ചെറിയ ശതമാനം കുറഞ്ഞാലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാക്കും, പക്ഷെ എന്നാലും നമ്മുടെ എൻഡ് ഗോളിലേക്ക് എത്തിക്കാൻ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു എസ് ഐ പി കാൽക്കുലേറ്റർ വെച്ചിട്ട് നമ്മൾ എത്ര പൈസ ഇട്ടു, എത്ര പൈസ കിട്ടും എന്നുള്ള പത്ത് ഇരുപത് മുപ്പത് വർഷത്തെ കഥ കാണിച്ചു തരാം. ഇപ്പോൾ നാലായിരം രൂപ നമ്മൾ മന്ത്ലി എസ് ഐ പി ചെയ്യുന്നുണ്ട്. നമ്മൾ റിട്ടേൺ പന്ത്രണ്ട് ശതമാനമാണ് എല്ലാ വർഷവും അസ്യൂം ചെയ്യുന്നത്. അതിനെന്നാ ടൈം പീരീഡ് പത്ത് വർഷത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നാല് പോയിൻറ്റ് എട്ട് ലക്ഷം പോയിട്ടുണ്ടോ? നമ്മൾ ഇട്ടിട്ടുണ്ടോ എസ് ഐ പി ആയിട്ട്? ഓക്കെ, ഈ എസ് ഐ പിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾ നാലായിരം രൂപ അല്ലെങ്കിൽ ഇരുപത് ശതമാനം മാറ്റി വെച്ചാൽ പിന്നെ നിങ്ങളാ തൊടൂല, അത് എസ് ഐ പിയിൽ പോയിക്കൊണ്ടിരിക്കും. എസ് ഐ പിയിൽ ഇടുന്നതുകൊണ്ട് റിസ്ക് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് എസ് ഐ പി മിസ് ചെയ്താലും വലിയ പ്രശ്നമൊന്നുമില്ല. മേക്ക് ഷുവർ അതൊരു റുട്ടീനായിട്ട് നിങ്ങൾ ക്യാരി ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പൈസ നിങ്ങളുടെ ചിലവുകൾക്കും ആവശ്യത്തിനും ജോലി ചെയ്യാനും അല്ലെങ്കിൽ സിനിമ കാണാനൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നാല് പോയിൻറ്റ് എട്ട് ലക്ഷം ഇട്ടു. ആൻഡ് ഈ റിട്ടേൺ നമുക്ക് എത്ര റിട്ടേൺ കിട്ടിയിട്ടുണ്ട്? Four point one six lakh. ഏകദേശം അതേ പൈസ നമുക്ക് പത്ത് വർഷത്തിൽ തിരിച്ച് ഈ എസ് ഐ പി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ടോട്ടൽ ഒരു ഒൻപത് ലക്ഷം രൂപയുണ്ട്. ഓക്കെ, ഇരുപത് വർഷമാകുമ്പോൾ കഥ മാറി, നമ്മളിട്ടത് ഡബിളായി. എന്താണ്? നയൻ പോയിൻറ്റ് സിക്സ് ലാക്സ്. പക്ഷേ നമുക്ക് എസ് ഐ പി മ്യൂച്വൽ ഫണ്ടും കൂടെ എത്ര ഉണ്ടാക്കി? ഇരുപത്തിയേഴ് ലക്ഷം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ മൊത്തം ഇപ്പം എത്രയുണ്ട്? മുപ്പത്തിയാറ് ലക്ഷം. ഓക്കെ, ഇനി മുപ്പത് വർഷമാകുമ്പോഴാണ് കളി മാറുന്നത്. നമ്മളിട്ടത് വെറും പതിനാല് ലക്ഷം. എല്ലാ വർഷവും ഒരു നാല് പോയിൻറ്റ് എത്ര ലക്ഷം ഇട്ടു നമ്മൾ. നമ്മുടെ കയ്യിൽ ഈ റിട്ടേൺസ് ഉണ്ടാക്കി മ്യൂച്വൽ ഫണ്ട് ഉണ്ടാക്കി എത്ര? ഒരു കോടി എട്ട് ലക്ഷം ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കോടി ഇരുപത്തി മൂന്ന് ലക്ഷം. ഇത് ഞാൻ വെറും ഒരു ഇരുപതിനായിരം രൂപ ആളുടെ സാലറി വെച്ചിട്ടാണ് കരുതുന്നത്. ഓക്കെ, ഇനി ഓബ്വിയസ്ലി ഈ വർഷം ഇരുപതിനായിരം ആണെങ്കിൽ അടുത്ത വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു ഫൈവ് ഇയേഴ്സിലെങ്കിലും ഒരു ഇരുപത്തിയഞ്ചായിരം ആവുമല്ലോ. ഇനി അടുത്ത അഞ്ച് വർഷത്തിൽ സാലറി കൂടുമല്ലോ. ഞാൻ അതൊന്നും കൂട്ടിയിട്ടില്ല. നിങ്ങൾ ഈ ജീവിതം മൊത്തം ഇരുപതിനായിരം സാലറിയാണ്, നിങ്ങൾക്ക് ജീവിതം മൊത്തം നാലായിരം രൂപ ഇടാൻ പറ്റുമെങ്കിൽ എന്ന് വിശ്വസിച്ചിട്ടാണ് നിങ്ങൾക്ക് മുപ്പത് വർഷത്തിൽ one point two C R എന്നുള്ള കണക്കെത്തിയത്. ഓക്കെ, അപ്പം മോശമൊന്നുമില്ല. മുപ്പത് വർഷത്തിൽ എന്ന് പറയുമ്പം നിങ്ങളിപ്പോൾ ട്വൻറ്റീസിലാണ് ഫിഫ്റ്റീസ്, നിങ്ങൾ റിട്ടയർ ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങൾക്കൊരു one point two C R ഒക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇന്ന് ഒരു കോടിക്ക് ചിലപ്പോൾ ഒരു B M W five series വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ മുപ്പത് വർഷം കഴിയുമ്പോൾ ഒരു കോടിക്ക് ഒരു B M W five series വാങ്ങിക്കാൻ പറ്റില്ല. കാരണം ഇൻഫ്ലേഷൻ. ഇന്നത്തെ ഒരു കോടി എന്ന് പറയുമ്പോൾ മുപ്പത് വർഷം കഴിയുമ്പോൾ ചിലപ്പം let's say മൂന്നോ നാലോ കോടിയായിരിക്കും. അപ്പം നമുക്ക് അന്നും ഇന്നത്തെ ലെവലിൽ കോടീശ്വരനാണെങ്കിൽ ഇതിനെക്കാട്ടും ഇൻവെസ്റ്റ് ചെയ്യണം. ഓക്കെ, കാരണം നിങ്ങൾക്കറിയാം ഫീസ് കൂടുന്നുണ്ട്, സാധനങ്ങളുടെ പൈസ കൂടുന്നുണ്ട്, ഐഫോണിൻ്റെ വില കൂടുന്നുണ്ട്, പച്ചക്കറിക്ക് വില കൂടുന്നുണ്ട്, എല്ലാത്തിനും വില കൂടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കോടി അന്നുള്ളപ്പോൾ നിങ്ങൾ കോടീശ്വരനാണെങ്കിലും നിങ്ങൾക്ക് അത്ര വാല്യൂ ഉണ്ടാവില്ല. ഇനി നമ്മുടെ സർപ്രൈസ് ട്രിക്കിലേക്ക് വരാം. സർപ്രൈസ് ട്രിക്കിന് മുമ്പേ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മ്യൂച്വൽ ഫണ്ട് കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ലിങ്ക് താഴെ പോയി ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, സർപ്രൈസ് ട്രിക്ക് വലിയ സംഭവമൊന്നുമില്ല. Step up S I P എന്ന് പറയും. ഓക്കെ, നിങ്ങൾ മാസാമാസം നാലായിരം രൂപ ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ എല്ലാ വർഷവും ഒരു പത്ത് ശതമാനം കൂട്ടുന്നു, വെറും ടെൻ പെർസെൻറ്റേജ്. ഓക്കെ, ഞാൻ പറഞ്ഞു ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു ട്വൻറ്റി തൗസൻഡ് സാലറി ആണെങ്കിൽ എല്ലാ ഓഫീസസിലും എല്ലാ ജോലികൾക്കും ഒരു കുറച്ച് വർഷങ്ങൾ കൂടുമ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് അഞ്ച് ശതമാനം സാലറി കൂട്ടി കിട്ടും അല്ലേ. അപ്പം ഇനി ഞാൻ അസ്യൂം ചെയ്ത നാലായിരം രൂപ നമ്മൾ ആദ്യത്തെ വർഷം എല്ലാ മാസവും സാലറിയിൽ നിന്ന് നമ്മൾ മാറ്റി എസ് ഐ പി ചെയ്യുന്നു. അപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അങ്ങനെ ഡിസംബർ വരെ നാലായിരം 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 ഇട്ടു, ഒരു വർഷം ഇട്ടു. ഓക്കെ, രണ്ടാമത്തെ വർഷം ആകുമ്പോൾ എന്താ, നമ്മൾ നാലായിരം എന്നുള്ള കണക്ക് മാറ്റിയിട്ട് പത്ത് ശതമാനം കൂട്ടി എത്ര, നാലായിരത്തി നാനൂറ് ഇട്ടു രണ്ടാമത്തെ വർഷം. ഓക്കെ, മൂന്നാമത്തെ വർഷം എന്താ ഒരു നാലായിരത്തി നാനൂറും കൂടി കൂട്ടുക, ഫോർ ഫോർട്ടി കൂട്ടുക, അപ്പോൾ എത്രയാ, ഫോർ എയ്റ്റ് ഫോർ സീറോ. അപ്പോൾ ഒരു പത്ത് ശതമാനം എല്ലാ വർഷവും കൂട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വേണം അഞ്ഞൂറ് രൂപ കൂട്ടിക്കോ, നിങ്ങൾ വേണം ആയിരം രൂപ കൂട്ടിക്കോ. ഇനി ഞാൻ പത്ത് ശതമാനം നേടാൻ നമ്മുടെ കാൽക്കുലേഷൻ സിമ്പിളാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ വലിയ വ്യത്യാസം ഉണ്ടാവുന്നില്ല. നിങ്ങളുടെ ശമ്പളം കുറച്ച് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ കുറച്ചും കൂടി എസ് ഐ പി ഇട്ട് തുടങ്ങുന്നു. കാരണം അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പത്ത് വർഷത്തെ കഥ എന്തായിരുന്നു? നമ്മൾ അവിടെ ഒരു നയൻ പോയിൻറ്റ് സിക്സ് ലാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവിടെ നോക്കിയേ തേർട്ടീൻ ലാക്കായി, പൈസ കൂടി. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ഇല്ല കൂടുതൽ ഇടണമെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പത്ത് ശതമാനം എന്താണ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നു, പൈസ കൂട്ടിക്കൊണ്ടിരിക്കുന്നു ഓരോ വർഷം, ഓരോ മാസമല്ല ഓരോ വർഷം. ഇത് നോക്കിയേ, ഇരുപത് വർഷമാകുമ്പോൾ നമുക്കെത്ര സെവൻറ്റി ഫോർ ലാക്കായി. ആൻഡ് തേർട്ടി ഇയേഴ്സ് ആകുമ്പോൾ നമുക്ക് മറ്റേ കഥയിൽ വൺ പോയിൻറ്റ് ടു ക്രോർ ഉള്ളതിന് പകരം ഇവിടെ ത്രീ ക്രോർ ട്വൻറ്റി ലാക്സ് ആയി. ഏകദേശം ഏകദേശം മൂന്ന് ഇരട്ടി. സത്യമല്ലേ? ഞാൻ ടേബിൾ വെച്ച് കമ്പാരിസൺ കാണിച്ചത് എന്താ, ten percent S I P വരുമ്പോൾ എന്താണ് തേർട്ടി ഇയേഴ്സിൽ one point two C R വരും, three point one C R വരും. ഓക്കെ, ഈ three point one C R എന്ന് പറഞ്ഞാൽ it is a big difference. Okay, ചിലപ്പോൾ അന്ന് നിങ്ങൾക്ക് എന്താണ് B M W five series ഇന്നത്തെ ഒരു കോടി അല്ലേ ഒന്നര കോടീൻ്റെ വില അന്ന് ഉണ്ടാവും. ഓക്കെ, മുപ്പത് വർഷത്തിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു കോടീശ്വരൻ അല്ലെ റിട്ടയർ ആണെങ്കിൽ നിങ്ങൾക്ക് വൺ ക്രോർ പോരായിരിക്കും, ചിലപ്പോൾ മൂന്ന് കോടി നാല് കോടി വേണ്ടി വരും. അപ്പോഴാണ് ഈ ten percentage S I P and step up എന്നുള്ള കാര്യം ഞാൻ പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മാജിക് ട്രിക്കാണ്. ടെൻ പെർസെൻറ്റേജ് സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുള്ള എസ് ഐ പി എല്ലാ വർഷവും പത്ത് ശതമാനം കൂട്ടുന്നു. ഇനി ഇതിൽ നിന്ന് മോറൽ ഓഫ് the story എന്താ, നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുമെങ്കിൽ എസ് ഐ പി എപ്പോഴും കൂട്ടാൻ പറ്റുമെങ്കിൽ കൂട്ടി ചെയ്യാം. ഇനി ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ തോന്നും. നിങ്ങളിപ്പോൾ എത്ര വയസ്സാണെങ്കിലും എത്ര ലൈഫിൽ ഏത് സ്റ്റേജിലാണെങ്കിലും ഇപ്പോഴെങ്കിലും തുടങ്ങാം. ഓക്കെ, ഇനി കാത്തിരിക്കരുത് എന്നുള്ള പറയാൻ വേണ്ടിയിട്ടുള്ള കഥയാണ്, കണ്ടു നോക്കും. ഓക്കെ, നമുക്കിവിടെ പേഴ്സൺ എ ഉണ്ട്, പേഴ്സൺ ബി ഉണ്ട്, പേഴ്സൺ സി ഉണ്ട്. വളരെ സിമ്പിൾ കഥ കേട്ടോ. അപ്പം നമ്മൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഫ്രണ്ട്സ് വെച്ച് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. പേഴ്സൺ എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ജീവിതത്തിൽ let's say അവർ ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സായിക്കോട്ടെ, പത്ത് വർഷം നാലായിരം രൂപ എസ് ഐ പി ചെയ്തു, അടുത്ത പത്ത് വർഷം നാലായിരം രൂപ എസ് ഐ പി ചെയ്തു, അടുത്ത വർഷം ബേസിക്കലി മുപ്പത് വർഷം ഇയാൾ നാലായിരം രൂപ എല്ലാ മാസം എസ് ഐ പി ചെയ്തു. ഓക്കെ, നമ്മൾ കണ്ട ആദ്യത്തെ എക്സാമ്പിളിൽ മുപ്പത് വർഷം നമുക്ക് one point two C R ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പേഴ്സൺ ബി എന്ന് പറയുന്നത് എന്താണ്? ആദ്യത്തെ പത്ത് വർഷം നാലായിരം രൂപ. ഓക്കെ, ആദ്യത്തെ പത്ത് വർഷം സ്റ്റെപ്പപ്പ് അല്ല. പിന്നെ അടുത്ത പത്ത് വർഷം എന്താണ്? അയ്യായിരം രൂപ. ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള പത്ത് വർഷം ആറായിരം രൂപ. മെല്ലെ മെല്ലെ കൂട്ടുന്നുണ്ട്, പക്ഷേ സ്റ്റെപ്പപ്പ് പോലെയല്ല കൂട്ടുന്നുള്ളൊരു ലോജിക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇനി പേഴ്സൺ സി, പേഴ്സൺ സി ആണ് നിങ്ങളെല്ലാവരും ടാർഗറ്റ് ചെയ്യേണ്ടത്. സി, ഇവരെല്ലാവരും സെയിം സാലറി ആണെന്ന് വിചാരിക്കുക. പക്ഷേ പേഴ്സൺ സീൻ്റെ കഥയിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നാലായിരം രൂപ മാസം എസ് ഐ പി എഴുതുന്നതിന് അയ്യായിരം രൂപ കിട്ടും. അപ്പം നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും, രണ്ട് പ്രാവശ്യം സിനിമയ്ക്ക് പോകുന്നതിന് പകരം ആൻഡ് ഒരു ഭക്ഷണം പുറത്ത് പോകുന്നതിന് പകരം ആ പൈസ എടുത്തിട്ട് എസ് ഐ പിയിൽ ഇട്ടു. അപ്പോൾ ഇവർ നാലായിരം രൂപ എസ് ഐ പി ഇട്ട് കുറച്ച് ചില്ലായിട്ട് സിനിമയ്ക്ക് പോകുന്നു, സബ്സ്ക്രിപ്ഷൻസ് കുറേ ഉണ്ട്, നെറ്റൊക്കെ കുറേ ഉണ്ട്. പക്ഷെ അതിന് പകരം പേഴ്സൺ സി കുറച്ച് പിശിക്കുക, കുറച്ചേ പിശു പിശുക്കിയിട്ടുള്ളൂ കേട്ടോ. ആൻഡ് അയ്യായിരം രൂപ ആദ്യത്തെ പത്ത് വർഷം ഇട്ടു.
അടുത്ത പത്ത് വർഷം ഇവരെല്ലാവരും നാലായിരം അയ്യായിരം ഒക്കെ ഇടുമ്പോൾ ഇയാൾ ആറായിരം രൂപ ഇട്ടു. ആൻഡ് എന്താണ് ഇരുപത് വർഷം, ഇരുപത് മുതൽ മുപ്പത്, അടുത്ത പത്ത് വർഷം ഇയാൾ കുറച്ചുകൂടി കൂടുതൽ, അപ്പോൾ കുറച്ച് പിശുക്കുന്നു. ഓക്കെ, ചിലപ്പം ഇവർ ട്രിപ്പ് പോകുമ്പോൾ ഒരു ട്രിപ്പൊക്കെ മിസ്സാവും ചിലപ്പോൾ ഒരു വർഷത്തിൽ. പക്ഷേ ഇയാൾ കുറച്ചും കൂടി എസ് ഐ പി ചെയ്തു. ഇനി മുപ്പത് വർഷം കഴിയുമ്പോൾ ഇവരുടെ കഥകളും നമുക്ക് നോക്കാം. ഇവരുടെ കഥകൾ പേഴ്സൺ എ നമുക്കറിയാം one point two C R, person B one point five four C R ഉള്ളൂ. പക്ഷേ ഇയാൾ പത്ത് ശതമാനം എസ് ഐ പി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ത്രീ ക്രോർ ആണ്. ഇനി പേഴ്സൺ സി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും one point nine crore, one point nine crore. See വ്യത്യാസം നോക്കും. സി നിങ്ങൾ മുപ്പത് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഇയാൾ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും, ഇയാൾ കുറേ സിനിമ കണ്ടിട്ടുണ്ടാവും, ഇയാൾ കുറച്ചും കൂടി കുറവായിരിക്കും. പക്ഷേ ഇയാളെന്താണ് കുറച്ച് സിനിമകളൊക്കെ കുറച്ച് കുറവ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ മുപ്പത് വർഷം കഴിയുമ്പോൾ എന്താണ് എത്ര വ്യത്യാസം, ഏകദേശം ഒരു സെവൻറ്റി ലാക്ക്. ഓക്കെ, ഒരു സെവൻറ്റി ലാക്കിൻ്റെ വ്യത്യാസമുണ്ട്. ഓക്കെ, എഴുപത് ലക്ഷം എക്സ്ട്രാ, കാരണം അയാൾ കുറച്ച് പിശിക്കുന്നുണ്ട്, വലിയ വ്യത്യാസമില്ല. ഇനി നിങ്ങൾ വിചാരിക്കും ആ ഇയാൾ കുറേ എക്സ്ട്രാ പൈസ ഇട്ടല്ലോ, ആദ്യം മുതലേ കുറേ പൈസ ഇയാൾ എക്സ്ട്രാ ഇട്ടതുകൊണ്ടാണ് വരുന്നത്. അല്ല, ഇയാൾ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി, ഇയാൾ പറ്റുന്ന അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി, അവിടെയാണ് വ്യത്യാസം വരുന്നത്. കാരണം ഞാൻ കാണിച്ചത് നോക്കിയാൽ, സി എമൗണ്ട് ഇൻവെസ്റ്റഡ് നോക്കാം. പേഴ്സൺ എ പതിനാല് ലക്ഷം, ഓക്കെ, പേഴ്സൺ ബി പതിനെട്ട് ലക്ഷം, പേഴ്സൺ സി യെസ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷെ എത്ര കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തു നോക്കിയാൽ, ഇയാൾ പതിനെട്ട്, പേഴ്സൺ ബി പതിനെട്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് one point five four crore ഉണ്ടാക്കി. പേഴ്സൺ സി ഇരുപത്തിയൊന്ന് ലക്ഷം, എത്ര വ്യത്യാസം കൂടി, ഒരു മൂന്ന് ലക്ഷം കൂട്ടിയില്ലേ, മൂന്ന് ലക്ഷം കൂടുതൽ ഇട്ടിട്ടുള്ളൂ ഈ മുപ്പത് വർഷത്തിൽ. ഓക്കെ, പക്ഷേ അയാൾ ഉണ്ടാക്കിയത് എത്ര വ്യത്യാസം ഇവിടെ നോക്കിയാൽ, ഇവിടെ ഒരു നാൽപ്പത് ലക്ഷം എത്രയല്ലേ വ്യത്യാസം, മുപ്പത്തിയാറ് ലക്ഷം. നോക്കിയാൽ വൺ പോയിൻറ്റ് ഫൈവ് ക്രോറിന് പകരം വൺ പോയിൻറ്റ് നയൻ ക്രോർ, ഇപ്പം മുപ്പത് ലക്ഷം മുപ്പത്തിയാറ് ലക്ഷം എക്സ്ട്രാ ഉണ്ടാക്കി with just three lakhs extra ഇട്ടു. ആൻഡ് ആ എക്സ്ട്രാ ഇട്ടത് നേരത്തെ ഇട്ട് തുടങ്ങി. ഓക്കെ, ഇനി നിങ്ങൾക്ക് രണ്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, എത്ര സ്റ്റെപ്പപ്പ് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഏർലി ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പോക്കറ്റ് മണി വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. നിങ്ങളൊരു ചെറിയ twenty thousand salary, ten thousand salary ആണെങ്കിൽ നിങ്ങൾ ചെറിയ സാലറി ആണ്, ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഞാൻ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കരുത്, ഇപ്പം തന്നെ തുടങ്ങാം. കാരണം ലേറ്റർ നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ കുറച്ച് കാലം നിങ്ങൾക്കത് പ്രോസസ്സ് ചെയ്ത് വലുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മാർക്കറ്റിലിരുന്ന് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ അത് നിങ്ങൾ മുപ്പത് അടുത്ത മുപ്പത് വർഷം ഫുൾ ഗ്രോ ചെയ്യാനുള്ള ഒരു ജേർണിയിലേക്കായിരിക്കും. ഓക്കെ, അപ്പം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ട്വൻറ്റി തൗസൻഡ് വൺ ക്രോറും അതേപോലെ തേർട്ടി തൗസൻഡ് അതിനെക്കാട്ടും മേലേക്കൊക്കെ എത്താൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ യൂസ്ഫുൾ ആയി ഡെഫിനറ്റ്ലി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അവരോടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുക. അതിന് വേണ്ടിയിട്ടുള്ള മൊത്തം ജേർണിയും എഡ്യൂക്കേഷണൽ കണ്ടന്റും ഈ ചാനലുണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ വെക്കരുത്. ആൻഡ് ഈ വീഡിയോസ് ചെക്കൗട്ട് ചെയ്യുക. Thank you for watching. See you in another video.